സമൃദ്ധിയുടെ പൊൻതിളക്കം ചങ്ങനാശ്ശേരിക്ക് സമ്മാനിക്കാൻ രാജകുമാരി എത്തുകയാണ്. ഡിസംബർ 6 മുതൽ 9 വരെ കുരിശുമൂട് സിംഫണി കണ്ണോത്ത് കൺവെൻഷൻ സെന്ററിൽ വെച്ച് ഒരു വമ്പൻ എക്സിബിഷൻ കം സെയിലാണ് രാജകുമാരി ഒരുക്കുന്നത്. രാവിലെ 9:30 മുതൽ രാത്രി 7:30 വരെ നടക്കുന്ന ഈ വിപുലമായ പ്രദർശനത്തിൽ ഉൽപാദന വിലയിൽ തന്നെ സ്വർണവും വജ്രാഭരണങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം. പ്രവേശനം തീർത്തും സൗജന്യം. ഫ്രിഡ്ജ്, ഗോൾഡ് കോയിൻ അല്ലെങ്കിൽ സ്വർണ്ണക്കമ്മൽ ഇവയിലൊന്നാണ് സമ്മാനമായി ഉദ്ഘാടന ദിവസം എത്തിച്ചേരുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത്. എല്ലാ വെഡിംഗ് പർച്ചേസുകൾക്കും ഒരു സ്വർണ്ണമോതിരം, വള അല്ലെങ്കിൽ ഗൃഹോപകരണങ്ങൾ എന്നിവയിലൊന്ന് സമ്മാനമായി ലഭിക്കും. ഹോൾസെയിൽ വിലയിൽ തന്നെ 1 ഗ്രാം മുതലുള്ള ആഭരണങ്ങൾ വാങ്ങിക്കാം. പഴയ ആഭരണങ്ങളെ പുതിയ 916 HUID gold ആഭരണങ്ങളായി മികച്ച മൂല്യത്തിൽ മാറ്റാൻ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറും ഈ ദിനങ്ങളിൽ ലഭ്യമാണ്. 6999 രൂപ മുതൽ ലഭ്യമായ വജ്രമോതിരങ്ങൾ, 6.99% പണിക്കൂലി മുതൽ ലഭ്യമായ നഗാസ് കളക്ഷൻ ആഭരണങ്ങൾ, ഒപ്പം 1 ക്യാരറ്റ് ഡയമണ്ടിന് 35,000 രൂപ ഓഫും. 5000 രൂപ മുതൽ ആരംഭിക്കുന്ന ഡയമണ്ട് കളക്ഷനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിശയ കളക്ഷനും കാത്തിരിക്കുന്നു. നിങ്ങൾക്കായി സ്പോട്ട് ബുക്കിംഗ് സൗകര്യവുമുണ്ട്. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. ആഭരണങ്ങളുടെ വിസ്മയ ലോകം നേരിട്ടറിയാൻ ഈ ഡിസംബറിൽ ചങ്ങനാശ്ശേരിക്ക് വന്നോളൂ. ഏവർക്കും രാജകുമാരിയുടെ വിശിഷ്ട ലോകത്തേക്ക് സ്വാഗതം.